ഈശോയിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ 31-ാം ദിവസമാണെന്ന് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 10-ാം അധ്യായം 13 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് കേൾക്കാം. യേശു തൊട്ടനുഗ്രഹിക്കുന്നതിന് വേണ്ടി ശിശുക്കളെ അവൻ്റെ അടുക്കൽ അവർ കൊണ്ടുവന്നു. ശിഷ്യന്മാരാകട്ടെ അവരെ ശകാരിച്ചു. ഇത് കണ്ടപ്പോൾ യേശു കോപിച്ച് അവരോട് പറഞ്ഞു, ശിശുക്കൾ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. എന്തെന്നാൽ ദൈവരാജ്യം അവരെപ്പോലുള്ളവരുടേതാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെപ്പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. അവൻ ശിശുക്കളെ എടുത്ത് അവരുടെ മേൽ കൈകൾ വെച്ച് അനുഗ്രഹിച്ചു. ഈ സുവിശേഷ ഭാഗത്ത് മർക്കോസ് പ്രത്യേകം പറയുകയാണ്, യേശു ശിഷ്യന്മാരോട് കോപിച്ചു. വളരെ വളരെ വിരളമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രസ്താവന നമ്മൾ ബൈബിളിൽ കാണുന്നത്. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിനെന്ന് പറയുവാൻ തക്ക വിധം സൗമ്യതയുടെ പൂർണ്ണതയായ യേശു ഇവിടെ കോപിക്കുകയാണ്. അതിൻ്റെ കാരണം, ശിശുക്കൾ യേശുവിൻ്റെ അടുത്ത് വരുന്നതിനെ ശിഷ്യന്മാർ അനുകൂലിച്ചില്ല എന്നതാണ്. ഈ പശ്ചാത്തലത്തെ ഉപയോഗിച്ചുകൊണ്ട് കർത്താവ് ദൈവരാജ്യത്തിൻ്റെ ഒരു വലിയ രഹസ്യം വെളിപ്പെടുത്തി. ദൈവരാജ്യം സ്വീകരിക്കണമെങ്കിൽ ശിശുക്കളെ പോലെ ആകണം. ദൈവരാജ്യം എന്ന ആ സ്വപ്നം ആണ് എല്ലാ ക്രൈസ്തവൻ്റെയും ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നില്ലെങ്കിൽ ഈ ഭൂമിയിലെ ജീവിതം അർത്ഥശൂന്യമാണ്. എന്നാൽ ശിശുക്കളെപ്പോലെ ആകാതെ ആർക്കും ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല എന്ന് യേശു അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. എന്താണ് ശിശുക്കളെപ്പോലെ ആകുക എന്ന് പറഞ്ഞാൽ? ഒന്നാമതായി നമുക്കറിയാം, ശിശുക്കൾക്ക് ഉള്ള ഏറ്റവും വലിയ ഗുണം നിഷ്കളങ്കതയാണ്. അവരുടെ ഹൃദയം വളരെ നിർമ്മലമാണ്.
ദുഷിച്ച യാതൊന്നും ചിന്തിക്കാനോ ആഗ്രഹിക്കാനോ പറയാനോ അവർക്ക് സാധ്യമല്ല. ആ ശൈശവത്തിലുള്ള ആ ഹൃദയ പരിശുദ്ധിയും നൈർമല്യവും അത് എത്ര പ്രായമായാലും നമുക്ക് അവകാശമാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ശിശുക്കളെപ്പോലെ ഹൃദയ നൈർമല്യമുള്ളവരായെങ്കിൽ മാത്രമേ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മറ്റൊന്ന്, ശിശുക്കൾ മറ്റുള്ളവരോട് ഇടപെടുന്നത് വളരെ തുറന്ന മനസ്സോടെയാണ്. ആരോടും മുൻവിധിയില്ലാതെ, ആരെയും വിധിക്കാതെ, ആരെയും വെറുക്കാതെ എല്ലാവരെയും അടുത്തേക്ക് കുഞ്ഞുങ്ങൾ ഓടിച്ചെല്ലും. ഒരു അപരിചിതന് പെട്ടെന്ന് കുഞ്ഞുങ്ങളെ വഴിതെറ്റിക്കാൻ എളുപ്പമാണ്. കാരണം കുഞ്ഞുങ്ങൾ മുൻവിധിയൊന്നുമില്ലാതെ, വിചാരമില്ലാതെ, പ്രത്യേകിച്ച് ഒരു ചിന്തയില്ലാതെ എടുത്തു ചാടുന്നവരാണ്. അപ്പോൾ അതിലെ ഒരു അനുകൂലമായ ഒരു ഒന്ന്, എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന, എല്ലാവരോടും അടുത്ത് ഇടപഴകുന്ന, ആരെയും മാറ്റി നിർത്താത്ത ആ ശിശുസഹജമായ സ്വഭാവം ഒരു ക്രൈസ്തവന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ്. മറ്റൊന്ന്, കുഞ്ഞുങ്ങൾ എല്ലായ്പ്പോഴും സന്തോഷചിത്തരാണ്. കുഞ്ഞുങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യം കളിക്കുക, രസിക്കുക എന്നുള്ളതാണ്. ഈ സന്തോഷകരമായ ജീവിതം ക്രൈസ്തവ ജീവിതത്തിൻ്റെ മുഖമുദ്രയാണ്. വിശുദ്ധർ വലിയ ഞെരുക്കങ്ങളിലൂടെ കടന്നുപോയി, വളരെ അസാധാരണമായ കഷ്ടതകളിലൂടെ അവർക്ക് പോകേണ്ടി വന്നു. എന്നാൽ അവരാരും വാടിയ മുഖത്തോടും വിഷാദം ഉള്ള അവസ്ഥയിലുമല്ല ജീവിച്ചിരുന്നത്. കർത്താവിൽ ആനന്ദിച്ചുകൊണ്ടാണ് ജീവിച്ചിരുന്നത്. ജയിലിൽ ചങ്ങലക്കിട്ട് പൂട്ടപ്പെട്ട അവസ്ഥയിൽ പോലും പൗലോസ് എഴുതുന്നത് ഇങ്ങനെയാണ്: കർത്താവിൽ സന്തോഷിക്കുവിൻ, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഈ ലോകത്തിലെ ജീവിതം ക്ലേശകരമാകാൻ നിവൃത്തിയില്ല. ഈ ലോകം ശാശ്വതമായ ഒന്നല്ല. അതിനാൽ ഇവിടെ യഥാർത്ഥമായ സമാധാനവും പൂർണ്ണമായ സന്തോഷം കണ്ടെത്തുക എന്ന് സ്വപ്നം കാണുന്നത് പോലും തെറ്റാണ്. അതിനാൽ ഈ ലോകത്തെ ഞെരുക്കങ്ങൾ പ്രതീക്ഷിക്കണം, കഷ്ടതകളെ മുൻകൂട്ടി കാണണം. അതിൻ്റെ നടുവിൽ സന്തോഷചിത്തരായി ജീവിക്കാൻ നമ്മൾ പരിശീലിക്കുന്നതാണ് നമ്മുടെ വിജയം.
കുട്ടികളെപ്പറ്റി നമുക്ക് പറയാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം, അവർ ഈ വർത്തമാനകാലത്തിലാണ് ജീവിക്കുന്നത്. ഇന്നലകളെ ഓർത്ത് അവർ വിഷമിക്കാറില്ല, നാളെയെ ഓർത്ത് ആകുലപ്പെടാറുമില്ല. ഇപ്പോൾ ഈ സമയത്താണ് അവർ ജീവിക്കുന്നത്. ഇപ്പോഴത്തെ ഈ സമയം നന്നായി ജീവിക്കാനാണ് അവർ പരിശ്രമിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ഉപദേശമാണ്. നമ്മുടെ കഴിഞ്ഞ കാലങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയി. വരാനിരിക്കുന്ന കാലങ്ങളെപ്പറ്റി നമുക്ക് ആർക്കും നിശ്ചയവുമില്ല, ഉറപ്പുമില്ല. ഇപ്പോഴത്തെ ഈ നിമിഷം ദൈവം ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കുക, അത് നമ്മുടെ ജീവിത വിജയത്തിന് ഏറ്റവും ആവശ്യമായ ഒന്നാണ്. ഇപ്പം കുഞ്ഞുങ്ങളെപ്പോലെ ഭാവിയെപ്പറ്റി ആകുലതയോ ഉത്കണ്ഠയോ ഇല്ലാതെ, കഴിഞ്ഞ കാലങ്ങളിലെ കുറവുകളെപ്പറ്റി കുറ്റബോധപ്പെടാതെ, ഇത് രണ്ടും ദൈവത്തിൻ്റെ കരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ കൈവശമുള്ള സമയം ഏറ്റവും നന്നായി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ ദൈവരാജ്യത്തിന് നമ്മൾ അവകാശികളാകുകയാണ്. അങ്ങനെ നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്ന ശിശുസഹജമായ ഹൃദയ നൈർമല്യവും പരമാർത്ഥതയും കാപട്യമില്ലാത്ത അവസ്ഥയും എല്ലാവരെയും എപ്പോഴും ഉൾക്കൊള്ളാനുള്ള മനസ്സും എല്ലാവരുമായും മുൻവിധിയില്ലാതെ അടുത്തിടപഴകാനുള്ള സന്നദ്ധതയും എപ്പോഴും സന്തോഷിക്കുന്ന, ദൈവത്തിൽ ആനന്ദിക്കുന്ന ഒരു സ്ഥിതിവിശേഷവും ഭാവിയിലേക്ക് നോക്കി ആകുലപ്പെടാതെ ദൈവം തന്നിരിക്കുന്ന അനുകൂലമായ ഇപ്പോഴത്തെ സാഹചര്യം നന്നായി പ്രയോജനപ്പെടുത്തി നന്നായി ജീവിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ദൈവരാജ്യത്തിന് നമുക്ക് നമ്മെ തന്നെ അവകാശികളാക്കാനായിട്ട് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങയുടെ അനന്തജ്ഞാനത്തിൽ ഒരു ശിശുവാണല്ലോ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നവർക്കുള്ള മാതൃകയായി അങ്ങെടുത്ത് കാണിച്ചത്. യേശുവേ, അങ്ങ് ഇതിലൂടെ വലിയ സത്യങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുന്നത് ഞങ്ങളെ അനുസ്മരിപ്പിക്കണമേ. അങ്ങയുടെ ദീപമായ ആഹ്വാനം അനുസരിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ മാനസാന്തരത്തിലേക്കും ശിശുസഹജമായ നൈർമല്യത്തിലേക്കും ഹൃദയപരമാർത്ഥതയിലേക്ക് കടന്നു വരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.